ഞാൻ ഈ സാധനം മറ്റേ സിനിമയ്ക്കകത്തെ പോലെ അതോ സൈക്കിൾ ഓട്ടിയവരൊക്കെ ഫ്രണ്ടിൽ പുതിയ നാത്തും വരുമ്പോ.
ആ വണ്ടി ഓഫായി. ഇങ്ങനെയാ നടക്കുന്നത്, തപ്പി തടഞ്ഞ് ചേച്ചി പറഞ്ഞു.
ഹലോ, അപ്പൊ നമ്മളിന്ന് നമ്മുടെ ഇന്നൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. കാരണം അനന്തു അമ്മയെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു അനന്തുവിനെയും ശ്രൂ ചേച്ചിയും കൊണ്ട് പുറത്തു പോയിട്ട് ഫുഡ് കഴിക്കാന്ന്. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നല്ല പൊര വെയിലാണ്, അതുകൊണ്ട് കാര്യം പറഞ്ഞിരിക്കുന്നില്ല. പെട്ടെന്ന് കാറി കയറിയിട്ട് നമുക്ക് അതിലുള്ള സംസാരിക്കാം. അപ്പൊ നമ്മൾ കാറിൽ കയറി കേട്ടോ. എന്റെ മുഖം ഇന്ന് ഭയങ്കര ഓയിലി ആയിട്ടിരിക്കുന്നു. പൗഡർ ആണെങ്കിൽ ഞാൻ കണ്ടതുമില്ല, അതുകൊണ്ട് സാരമില്ല. പിന്നെ തലയിൽ ഭയങ്കര എണ്ണമയം. അതെന്താ സംഭവം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം സീച്ചേട്ടനാണെങ്കിൽ എണ്ണ തലയിൽ തേച്ച് കേട്ടോ, ഈ ഇങ്ങനെ എടുത്തിട്ട് എന്നിട്ട് ബാക്കി വന്ന് എൻ്റെ തലയിലോട്ട് മൊത്തത്തിൽ അങ്ങ് അപ്പി തേച്ച് വെച്ച് തന്നു. അതുകൊണ്ട് എൻ്റെ തല നിറച്ച എണ്ണയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ ഫുഡ് കഴിച്ചിട്ട് സ്ലോട്ട് ഉണ്ടെങ്കിൽ, അതായത് പാർലറിൽ സ്ലോട്ട് ഉണ്ടെങ്കിൽ നമുക്കൊരു ഹെയർ സ്പാ ചെയ്യാന്ന്. അതാവുമ്പോൾ മുടിയിലെ എണ്ണമയം എല്ലാം അങ്ങ് പൊക്കോളും, സെറ്റാവും. അങ്ങോട്ട് അറിയാലോ വഴി. അപ്പം എനിക്കിന്ന് ഡ്രൈവറുണ്ട്. അനന്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഡ്രൈവറുണ്ട്.
അല്ല, ഈ വഴി തന്നെ പോകാൻ നോക്ക്. എനിക്ക് ഈ വഴി പോകണമെന്ന് ഇച്ചിരി പാടാ,
ആ എന്നാ വളച്ചിട്ട് പോവാ, വള.
കാരണം അത് വീതി കുറവല്ലേ.
ഓ, എല്ലാ തവണയും ഒരുങ്ങി നിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം ഒരുങ്ങത്തില്ല. ഇന്ന് വാ ഫുഡ് കഴിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോ എന്നോട് പറയുന്നേ, നിങ്ങളെന്താ താമസിച്ചേ, ഞാൻ എത്ര നേരം കൊണ്ട് ഒരുങ്ങി നിൽക്കുമായിരുന്നു അറിയാമോന്ന്.
ഞാൻ നേരത്തെ ഒരുങ്ങിന്നില്ലേ?
മാറുപട്ടി
നീ പോ, പട്ടി പൊക്കോളും.
ഇടിച്ചു കഴിഞ്ഞാൽ വണ്ടി ചുരുങ്ങും.
അനന്തു മറ്റേ സിനിമയ്ക്കകത്തെ പോലെ അതോ സൈക്കിൾ ഓട്ടിയവരൊക്കെ ഫ്രണ്ടിൽ പോന്ന് ചേച്ചി.
ആ വണ്ടി ഓഫായി.
അയ്യോ
നീ ആ കയ്യൊന്ന് മാറ്റി, എനിക്ക് കണ്ടു കാണാൻ വയ്യ.
എടാ, ഇത് ശോകമാട്ടോ. അവൻ കൈ മാറ്റാൻ
അതിനെ അനന്ത് ഓട്ടിച്ചിട്ടുണ്ടല്ലോ, പിന്നെന്തുവാ?
ആ ഇങ്ങനെ ഓടിക്കുന്നു.
ആണോ അനന്തു?
ചെറു റോഡൊക്കെ ആകുമ്പോഴേക്കും ഇത് ഒരേ
മെയിൻ റോഡിലെത്തുമ്പോ ഞങ്ങൾ ഇതിനേക്കാളും വേഗത്തിൽ പോകുന്നു.
അമ്മ എന്ത് പറഞ്ഞു?
അമ്മയൊന്നും പറഞ്ഞില്ല.
എന്നെ കാണുമ്പോ ഇനി ഓടി പോ, നീ നിന്റെ നാത്തൂനെ വിളിച്ചോണ്ട് പോ എന്ന് പറയും.
ഏയ് കണ്ണു വയ്യാതിരിക്കുന്നോണ്ട് പാവം പനിയാ.
ഇതുവരെ മാറിയില്ല അല്ലയോ?
ഇല്ലടെ, എന്നാ ഹോസ്പിറ്റലിൽ ഇറങ്ങാൻ പറഞ്ഞ അതും പോത്തില്ല.
അമ്മയ്ക്ക് ആശുപത്രി പോന്ന പേടിയാ. പേടിയല്ല, പിന്നാട്ടെ പിന്നാട്ടെ അവസാനം മൂർധന്യത്തിലെത്തുമ്പോ ഇറങ്ങും.
ഇന്നലെ പോവാൻ അച്ഛൻ വിളിച്ച്, ഇന്നലെ പോവാൻ വിളിച്ചപ്പോ 2 ദിവസം കൂടെ നോക്കട്ടെ ഇന്ന് പറയുന്ന ചൊവ്വാഴ്ചയില്ലേ, അടുത്ത ആഴ്ച പോവാന്ന്. ഇന്ന് എന്നിട്ട് ഞാൻ പറഞ്ഞ എന്നാ നാളെ ഇവിടുന്ന് മോനെ വലത്തോട്ട് ഇടത്തോട്ട്, ആ സോറി. അപ്പൊ ഞാൻ പറഞ്ഞ എന്നാ ഇന്ന് പോവാൻ. ആ ഇന്ന് പോവാൻ പറഞ്ഞപ്പോ പറയുന്ന നോക്കട്ട്, സിനാറസ്റ്റ് മേടിച്ച് കഴിച്ചു നോക്കട്ടെ, കുറവില്ലേ പോവാന്ന്.
എന്റെ കൈ കഴക്കുന്നു ഗൈസ്, കൈ കഴക്കുന്നു. എനിക്ക് നിന്നെ ഇപ്പൊ കണ്ടിട്ടേ ഇല്ല സിനിമയ്ക്കകത്ത് ശ്രീനിവാസന്റെ പോലെ ഇരിക്കുന്നു.
ഏത് സിനിമയിലാ?
അവിടെ കണ്ണാടിയൊക്കെ വെച്ച്
എന്നാലും ഏത് സിനിമയിലാ ശ്രീനിവാസൻ?
നല്ല നല്ല ഇതായിട്ട് ഉർവശിയുടെ ഭർത്താവായിട്ട്.
പട്ടി.
അല്ല, എന്താ കല്യാണ മന്ത്രത്തിലേക്ക് കട്ടുണ്ട്.
തലയണ യന്ത്രോ?
അന്നാ കാർ ഓടിക്കാത്ത ആള് കാറ് പഠിക്കുമ്പം ആ ഒരു കട്ടൊക്കെ തോന്നുന്നു
ആ ആ, ആ, തലയണ മന്ത്രം, തലയണ മന്ത്രം.
വരും, നിനക്ക് കട്ടല്ല കട്ടല്ല വേണ്ട.
ചേച്ചിക്ക്.
നീ കട്ട എടുത്ത്
ചേച്ചിക്ക് എന്താ പണ്ട് ഞാൻ ഡ്രൈവ് ഓടിക്കുമ്പോ ഈ വൃത്തി കെട്ടവനോടൊന്ന് കേറാന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനി കൊതി ഉണ്ടെന്നായിരുന്നു ഇവൻ പറഞ്ഞോണ്ടിരുന്നത്. അപ്പൊ ഇവനെ ഇങ്ങനൊക്കെ പറയണ്ടേ?
തീർച്ചയായിട്ടും ചെറുതായിട്ടൊക്കെ.
പ്രതികാരം.
എന്നാലും പാവ അനന്തെന്ന് വിചാരിച്ച്.
അത് ഇയാൾക്ക് പാവം.
പാർട്ട്ണറെ.
അതെ, അതുകൊണ്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടോ. അപ്പോൾ പാർക്കിങ്ങിന് വേണ്ടിയിട്ട് അനന്ത് പറഞ്ഞ് ചേട്ടാ ഒന്ന് പാർക്ക് ചെയ്യുമോ എന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് ഇറങ്ങി ആ ചേട്ടൻ്റെ കയ്യിൽ താക്കോല് കൊടുത്തേ.
നീ എന്തിനാ
നീ അല്ലേ ഇയാളെന്തിനാ സ്റ്റാൻഡ് എടുത്തേ? അവനെ കൊണ്ടെടുപ്പിക്കായിരുന്നു.
പാവം കൊച്ചാടാ. അവനും കണ്ണാടിയൊക്കെ വെച്ച് കൂളിംഗ് ഗ്ലാസ് സ്റ്റൈലിൽ വന്നിട്ട് കൊച്ചിനെ കൊണ്ട് സ്റ്റാൻഡ് എടുപ്പിക്കുന്ന മോശമല്ലേ? അവ വരുന്ന വിറക്കുന്ന കണ്ടാ തന്നെ അറിഞ്ഞൂടെ?
എടാ അത് അതിന്റെ ഉള്ളിൽ കൊണ്ട് വെക്കടാ.
നിഷ്കു ബേബി.
സ്ക്രീൻ ഇട്ടിട്ടില്ല, ഗ്ലാസ് ഇട്ടിട്ടില്ല. എവിടെയാ പഠിക്കുന്നേ? പള്ളിമുക്കിലാണോ? ഫുഡ് കഴിച്ചോ? ഏയ് ഇതിനെ കൊണ്ട് നിങ്ങളെ വയറ് നിറയ്ക്കാൻ വന്നേ. അപ്പഴേ വിചാരിച്ചെന്നാ ഒരു വ്ളോഗ് ആവട്ടെ.
അങ്ങനെ ഈ കുട്ടികളോട് സംസാരിച്ചുകൊണ്ട് നിന്നിട്ട് പിന്നെ ഞാൻ എടുത്ത് ചോദിച്ചു കേട്ടോ, നിങ്ങൾ ക്ലാസ് കട്ട് ചെയ്തൊന്നും വന്നതല്ലല്ലോ, ആണെങ്കിൽ വ്ളോഗിൽ കാണുമ്പോൾ പൊക്കുമല്ലോ. അപ്പോൾ അവർ ക്ലാസ് കട്ട് ചെയ്തൊന്നും വന്നതല്ല കേട്ടോ. അങ്ങനെ അവർക്ക് ടാറ്റ പറഞ്ഞിട്ട് നേരെ നമ്മൾ അകത്ത് ഒരു മൂലയ്ക്കങ്ങ് പോയിരുന്നു.
പറഞ്ഞോ.
ഇല്ല, പറയൂല.
ഇത് അളിയൻ, ഇത് അളിച്ചി. നിങ്ങളിതൊരു കോമ്പറ്റീഷൻ ആയിട്ട് കണക്കാക്കരുത്.
ആ അനന്തു, നമുക്കിത് തീർച്ചയായിട്ടും ഒരു കോമ്പറ്റീഷൻ ആയിട്ട് തന്നെ വേണ്ട. ഇന്ന് പറ്റൂല. ഇന്ന് കല്യാണി കൊണ്ടുവന്ന് കൂടെ നിന്റെ പാത്രവും കൂടെ കഴിച്ചിട്ട് വേണം. വേണ്ട.
ഓർത്തിട്ടവര്
പാത്രമൊക്കെ കുറവാണ്. ശേ, മോശമല്ലേ? ഇതൊന്നും മുടി കൊള്ളത്തില്ല.
മറ്റേ സിനിമയ്ക്കകത്തേക്കോട്ട് എന്ത് വേണം? ഒരു ഗ്ലാസ് വെള്ളം. എനിക്കൊരു ഗ്ലാസ് വെള്ളം.
കുട്ടിക്ക് എന്താണ് വേണ്ടത്?
ഞാൻ നോക്കിയിട്ട് പറയാം.
അപ്പം ചേച്ചിക്കും അല്ല, ചേച്ചിയല്ല, അളിയനും അളിച്ചിക്കും വേണ്ടിയിട്ടുള്ളത് അവർ സെലക്ട് ചെയ്യുമ്പോഴത്തേന് ഞാൻ എനിക്ക് വേണ്ടിയിട്ടുള്ളത് സെലക്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ എനിക്ക് മൊത്തത്തിൽ കൺഫ്യൂഷൻ ആയതുകൊണ്ട് ഇവിടുത്തെ സ്പെഷ്യൽ എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് അവസാനം എല്ലാവരും ഓർഡർ ചെയ്യുന്ന പോലെ ഞങ്ങൾ ബിരിയാണി മന്തി ഓർഡർ ചെയ്ത് കേട്ടോ. എവിടെ ചെന്നാലും ഇത് തന്നെയാണ്, നമ്മളെല്ലാം ഇരുന്ന് വായിക്കും. എന്നിട്ട് ഒന്നെങ്കിൽ ബിരിയാണി അല്ലെങ്കിൽ പൊറോട്ട, ഇത് രണ്ടും തന്നെയായിരിക്കും കേട്ടോ നമ്മൾ വാങ്ങുന്നത്.
പറഞ്ഞിട്ട് കാണും പോയാൽ സത്യമായിട്ട് നിന്നെ ഞാൻ തല്ലിക്കൊല്ലും.
പുതിയ നാത്തും വരുമ്പോ കളയൂന്ന്. നിങ്ങൾ രണ്ടുപേരോട് ഒരു മത്സര സ്നേഹം കാണിക്കണം.
ഞാൻ സ്നേഹമൊന്നും മത്സരിച്ചണിക്കുള്ളൂ, ഞാൻ തല്ലിക്കൊന്നിട്ടു. കുട്ടിക്ക് എന്താ വേണ്ടേ?
അങ്ങോട്ട്
എനിക്ക് വയ്യ.
എല്ലാ തവണത്തെയും പോലെ എല്ലാം വായിച്ചിട്ട് ബിരിയാണി. ഗൈസ് ആർത്തി കൊണ്ട് എടുത്തതാണ്, നിലത്തിട്ട്.
ഞാൻ
എങ്ങനുണ്ട്?
കൊള്ളാം, നല്ല മുരിങ്ങ. എടുത്ത് കഴിക്കുക കല്യാണി. വീഡിയോ എടുത്ത് ഫോൺ വെക്കുമ്പോ ഇത് തീർന്നു പോകും.
റബ്ബറാണ്.
എനിക്കാണെങ്കിൽ ഇത് എങ്ങനെ കടിച്ചിട്ടും ഇത് വലിച്ചെടുക്കാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. കാരണം ചൂടും കൂടെ ഉണ്ടായിരുന്നേ. അങ്ങനെ കഴിച്ചപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും നമ്മുടെ ഫുഡ് വന്നു കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ചിക്കൻ ബിരിയാണി, ശ്രൂ ചേച്ചി ചിക്കൻ മന്തി, അനന്തു ചിക്കൻ അല്ല ബീഫ് മന്തി ആട്ടോ ഓർഡർ ചെയ്തത്. പക്ഷേ ഞാൻ എല്ലാവരുടെയും കയ്യിൽ നിന്ന് കുറച്ച് കുറച്ചെടുത്ത് കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് തീർത്തിട്ട് നമ്മുടെ വയറെല്ലാം കൂടെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് ദഹിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പൈനാപ്പിൾ ജ്യൂസ് വാങ്ങിച്ചു. അവർ ഓറഞ്ചും വേറെ എന്തൊക്കെയാണ് കേട്ടോ വാങ്ങിയത്.
കലക്കി അങ്ങോട്ട് കുടി.
കലക്കി അങ്ങോട്ട് ഒന്നുകൂടി എടുക്കട്ടെ.
അനന്തു ഗ്രേപ്സ് ആട്ടോ വാങ്ങിയത്. അങ്ങനെ ഞാൻ കലക്കിയിട്ട് അങ്ങോട്ട് കുടിക്കാൻ നോക്കിയപ്പോഴത്തേന് ആ സ്ട്രോ ഒടിഞ്ഞു പോയി കേട്ടോ. ഈ പേപ്പർ സ്ട്രോ ആണെങ്കിൽ കുറച്ച് നേരം മുക്കിയിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ കുതിർന്നു പോകുമല്ലോ, അതായിരുന്നു. പിന്നെ ഞാനിങ്ങനെ ഗ്ലാസ്സോടെ എടുത്തങ്ങ് കുടിച്ചു. എന്നിട്ട് നമ്മൾ ബില്ലൊക്കെ പേ ചെയ്തിട്ട് ഞാനും ശ്രീ ചേച്ചിയും കൂടെ ആടിപ്പാടി തിരിച്ച് കാറിലോട്ട് കയറാൻ വേണ്ടി പോയപ്പോഴാണ് ചേച്ചിക്ക് വീട്ടിൽ പോകണമെന്ന് മനസ്സിലായത്.
ഇവിടുന്ന് നിങ്ങൾ എങ്ങോട്ടാണ്?
അങ്ങനെ നമ്മള് ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറച്ചിട്ട് ഇവർക്ക് രണ്ടുപേർക്കും ഉറക്കം വരുന്നേ അയ്യോ പൊത്തോന്നൊക്കെ പറഞ്ഞിരിക്കും അല്ലയോ?
അതിന്റെ ക്ഷീണമുണ്ട് മുഖത്ത്. അതെ, ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് വിശപ്പിന്റെ ക്ഷീണമായിരുന്നു. ഫുഡ് കഴിച്ചപ്പോ കഴിച്ചതിന്റെ ക്ഷീണമാ.
ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്തെ പറഞ്ഞായിരുന്നു എനിക്കൊരു ഹെയർ സ്പാ ചെയ്യണമെന്ന്. പക്ഷെ ചേച്ചിക്ക് ട്യൂഷൻ ഉണ്ടായോണ്ട് ഹെയർ സ്പാ 1 മണിക്കൂർ എടുക്കും. നടക്കോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. നമുക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടുമോന്നും അറിയത്തില്ല, നോക്കാം.
അല്ലെങ്കിൽ ചേച്ചി തട്ടി ഇവിടെ തട്ടിയാ മതി.
അല്ലെങ്കിൽ ചേച്ചി ഞാൻ ഓട്ടോയിൽ തട്ടിയിട്ടിട്ട് വീട്ടിൽ
വിളിച്ചു ചോദിക്കാൻ അങ്ങനാണെങ്കിൽ
അവിടെ ചേച്ചിക്ക് ട്യൂഷൻ കഴിഞ്ഞ് എന്ത് കൊള്ളെന്ന് പറഞ്ഞു. അതുകൊണ്ട് ചേച്ചി അതെ
ആത്മാർത്ഥയുടെ നിറകുടമാണ്.
അതെ, ആത്മാർത്ഥത കുറച്ച് കൂടുതലാണ്.
അതെ, അതുകൊണ്ട് ചേച്ചി പോവാന്ന് പറഞ്ഞു. അപ്പൊ ടാറ്റാ ഉമ്മ.
Tata, bye bye, see you.
Okay.
Ananthu tata.
Okay tata.
Little bit trim, no? And little bit end only, okay? You wash.
അങ്ങനെ അവിടുന്ന് നമ്മൾ പാർലറിലെത്തി. അപ്പോൾ അവിടെ തിരക്കില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഹെയർ സ്പായ്ക്ക് വേണ്ടി കയറി. അപ്പോൾ അനന്ത് പറഞ്ഞു എന്നാൽ അവൻ അത്രയും നേരം വെറുതെ ഇരിക്കണമല്ലോ, അപ്പോൾ അവനും കൂടെ എന്തോ ഒരു സ്പായോ കാര്യങ്ങളോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അവനെന്താ കയറിയിരുന്നു കേട്ടോ. അങ്ങനെ ഹെയർ സ്പാ ഒക്കെ കഴിഞ്ഞിട്ട് മുടി ഉണക്കിയിട്ട് എന്നോട് പറഞ്ഞു മുടിയുടെ തുമ്പൊന്ന് ട്രിം ചെയ്യട്ടെ എന്ന്. വെച്ചാൽ ഒരു സെൻറ്റിമീറ്റർ പോലും ഇല്ല കേട്ടോ. കാരണം അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, ഈ തുമ്പ് കീറുന്നതിനൊക്കെ നല്ലതാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, ടിപ്പ് മാത്രം ഇച്ചിരി ഒന്ന് മുറിച്ചോളാൻ പറഞ്ഞിട്ട് ടിപ്പ് മാത്രം ഒന്ന് മുറിച്ച് തന്നു. എന്നിട്ട് ഇതാ മുടി ഉണക്കും കേട്ടോ. സാധാരണ ഞാൻ ഹെയർ സ്പാ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഇതുപോലെ ഇട്ട് ഡ്രൈ ആക്കത്തില്ല, അങ്ങ് നോർമലായിട്ട് ഡ്രൈ ആക്കി വിടത്തേ ഉള്ളൂ. പക്ഷേ ഇന്ന് ഞാൻ പറഞ്ഞു മുടിയൊന്ന് ഇങ്ങനെ സെറ്റാക്കി തന്നോളാൻ പറഞ്ഞിട്ട് മുടിയൊന്ന് സെറ്റാക്കി തന്നു. അപ്പം ഞാൻ ഇതിലിട്ടിരിക്കുന്ന ഈ ഒരു ഡ്രസ്സ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാട്ടോ. ഒരു രക്ഷയില്ല, നല്ല ഭംഗിയാണ്. എനിക്കൊരു അബദ്ധം പറ്റി എന്താണെന്ന് വെച്ചാൽ ഞാൻ XXL ആട്ടോ വാങ്ങിയത്. അതുകൊണ്ട് എനിക്ക് കൈയൊക്കെ കുറച്ച് ഇറങ്ങി ഇറങ്ങി കിടക്കുകയാണ്. അതിനി കൊണ്ടുപോയി ഷേപ്പ് ചെയ്ത് സെറ്റാക്കി എടുക്കണം. ഓൾറെഡി ഞാൻ ബോഡി കുറച്ച് ഷേപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ കൈയുടെ അവിടെ നിന്ന് ഇച്ചിരി ഇറങ്ങി കിടക്കുന്നതുകൊണ്ട് ഇനി അത് കൊണ്ടുപോയി സെറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ മുടിയൊക്കെ തേച്ച് കഴുകി ഇറക്കിയിട്ട് ഞാൻ വിചാരിച്ചു ക്യൂടെക്സ് അടിക്കാമെന്ന് കേട്ടോ. ഫേക്ക് നെയിൽസോ കാര്യങ്ങളോ ഒന്നും വെക്കുന്നില്ല. ഞാൻ ക്യാറ്റൈ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നെയിൽ പോളിഷ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവരിങ്ങനെ വൃത്തിയായിട്ട് ചെയ്ത് തരുമ്പോൾ അത് കുറേ നാൾ ലാസ്റ്റ് ചെയ്യും. എന്ന് വെച്ചാൽ നമ്മുടെ നെയിൽ പോളിഷ് സാധാ അടിക്കുമ്പോൾ പെട്ടെന്ന് ഇളകി പോകത്തില്ലേ, ഇതങ്ങനെ ഇളകി പോകത്തില്ല, അത് കുറച്ച് നാൾ നിൽക്കും.
അമ്മയ്ക്ക് ചൊവ്വാഴ്ച ആശുപത്രി ചൊവ്വാഴ്ച ആയതുകൊണ്ട് ആശുപത്രി പോകത്തില്ല. പക്ഷെ അത് ഇങ്ങനെയാ നടക്കുന്നത്, തപ്പി തടഞ്ഞ് രാത്രി ആയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും കാണത്തില്ലെന്നൊക്കെ ചേച്ചി പറഞ്ഞിട്ടുണ്ട്.
എനിക്കിപ്പോ രാത്രിയും പകലും എല്ലാം കാണാം.
ആണോ ചേച്ചി?
അയ്യോ,
ആശുപത്രി പോകത്തില്ല, അമ്മയ്ക്ക് ഇൻഫെക്ഷൻ കേറിയ അങ്ങനൊക്കെ പറഞ്ഞു.
എടാ പാർട്ട്ണറെ, സാമദ്രോഹി, കുടുംബം കലക്കി.
ഇല്ലയോ അപ്പോ? ഇല്ലയോ അപ്പോ പറഞ്ഞില്ലയോ? കണ്ടാ കണ്ടോ, പറഞ്ഞു കണ്ടോ.
നീ അപ്പൊ കേട്ടടാ കാറിയിരുന്ന്. അങ്ങനെ നീ കേട്ടെന്ന് മൂളിയതാ.
ആ കേട്ടെന്നല്ലേ പറഞ്ഞേ. ആ അവിടെ നിക്കാൻ വയ്യ, ഇവിടെ നിക്കാൻ വയ്യ.
ഇടിക്കടാ ചെന്ന്.
കൊളാക്കി സന്തോഷായി.
ഇപ്പോഴാണ് രണ്ടുപേരും കൂടെ വരുന്നത്.
അതാ ഞാനും ചോദിക്കാൻ.
യെസ്, പാർലറിൽ തന്നെ.
ഇത് എവിടെ കറങ്ങി
അവിടെ തന്നെ ഇരിക്കുകയതാ ഇത്രയും നേരമാ.
ഇത്രയും നേരം?
വന്നിരുന്നേ ഞാൻ ആരായാലും.
ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിന്ന് ട്യൂഷൻ വയ്ക്കണ്ട ചേച്ചി, ബാ ചേച്ചി ഇത്. പക്ഷേ ചേച്ചി അമ്മിനും വില്ലിനും അടുക്കാതെ നേരെ ട്യൂഷൻ ഉണ്ടെന്നും പറഞ്ഞങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഞാനും ചേച്ചിയും കൂടെ ഇടയ്ക്ക് ഇങ്ങനെ പോവാറുണ്ട്. അങ്ങനെ അവിടെ നിന്ന് തിരിച്ചു വരുന്ന വഴി അമ്മ പാല് വാങ്ങിച്ചുകൊണ്ട് വരണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാലും വാങ്ങിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye, see you.